ഗ്രാമീണ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, വോട്ട് എല്ലാം പെട്ടിയിലായി. ഇപ്പോൾ BJP അധികാരത്തിൽ വരുമെന്നാണ് ചാനലുകൾ പറയുന്നത്. ഒരിക്കലും BJP അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. ഇത് ചാനൽ കൊണ്ട് BJPക്കാർ പറയിപ്പിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാക്കളും പ്രവർത്തകരും വളരെ ജാഗരൂകരായിരിക്കണം. ഈ പ്രതിപക്ഷത്തിന്റെ മനോവീര്യം തകർക്കാൻ വേണ്ടിയുള്ളതായ ഒരു വിഷയമാണ് ഈ ചാനൽ കൊണ്ട് പറയിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രതിപക്ഷ നേതാക്കളും എല്ലാ പ്രവർത്തകരും വോട്ട് എണ്ണിക്കഴിയുന്നവരെ അതിനെ ഏൽപ്പിക്കപ്പെട്ട എല്ലാ പ്രവർത്തകരും വളരെ ജാഗരൂകരായ വിഷയം വോട്ട് എണ്ണിക്കഴിയുന്നവരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വോട്ട് മെഷീൻ മാറ്റാനും വോട്ട് അങ്ങനെ പറയാതെ കളങ്കങ്ങൾ വരുത്താനും സാധ്യതയുണ്ട്. ആയതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇലക്ഷൻ കഴിഞ്ഞു, ഇനി വോട്ട് എണ്ണി തീരുന്നവരെ വളരെ എല്ലാവരും ശ്രദ്ധിക്കണം. പ്രതിപക്ഷ നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രവർത്തകരോട് പ്രത്യേകം വിഷയം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വോട്ട് മെഷീൻ മാറ്റുന്നതോ വോട്ട് എണ്ണിക്കഴിയുന്നത് വരെ എല്ലാവരും ശ്രദ്ധിക്കണം. ഒരിക്കലും BJP അധികാരത്തിൽ വരാൻ സാധ്യതയില്ല. പ്രതിപക്ഷത്തിനാണ് ഭരണം, 100% ഉറപ്പാണ്. പക്ഷേ കളങ്കം വരുന്ന വോട്ട് മെഷീനിൽ കളങ്കം വരുത്താനും അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye bye. അടുത്ത വീഡിയോ ഗ്രാമീണ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.